ശത്രുക്കൾ അടങ്ങിയോ? അടങ്ങിയില്ല. ശത്രുക്കൾ അടങ്ങിയില്ല. ആ സമയത്ത് ആ ടിപ്പു സുൽത്താൻ മലബാറിൽ. ഇവർ രണ്ടാമത്തെ രൂപം ടിപ്പുവിനെ വെച്ചിട്ടൊരു അടവ് പയറ്റാം, ടിപ്പു സ്ട്രോങ് ആണല്ലോ. അത് മറ്റൊരു തെളിവാണ്. ഞാൻ മുമ്പ് പറഞ്ഞു, ടിപ്പു അവർ ഇസ്ലാമികമായിട്ടുള്ള നീക്കുപോക്കുകളന്ന് പലതിനും നടത്തുന്നുണ്ട്. ചെറിയ വിഷയങ്ങൾ ഉണ്ടായാൽ തന്നെ അവിടെ ശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, പെരിന്തൽമണ്ണയിൽ പുത്തനങ്ങാടി പല മഹാന്മാരും സാദാത്യങ്ങളൊക്കെ ഉള്ള ഒരു ഖബർസ്ഥാനാണത്. അവിടെ സിയാറത്തിന് പോയാൽ കാണാം കാലില്ലാത്ത ഉപ്പാപ്പ മമ്പുറം തങ്ങളുടെ ഉസ്താദ് എന്ന്. മമ്പുറം തങ്ങളുടെ ഉസ്താദ് കാലില്ലാത്ത ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ എന്താണ് ആ ചരിത്രം? അവർ ശ്രീരംഗപട്ടണത്തിൽ ടിപ്പു അവിടെ കാലിയായി നിശ്ചയിച്ചു. പക്ഷെ അവിടെ കുറച്ചൊക്കെ നിന്ന് മൂപ്പർക്കൊരു അസ്വസ്ഥൻ്റെ മൂപ്പര് മെല്ലെ അങ്ങോട്ട് പോകുന്നു. സമ്മതം തേടാതെ പോകുന്നതിൻ്റെ പേരിൽ അവർ ഹുക്കുമ നടപ്പിലാക്കി. അവസാനം കാല് മുട്ടനീപ്പെട്ട് മുറിച്ചു. ഒരു വലിയ ആലിമിൻ്റെ കാലാ മുറിച്ചത്. അങ്ങനെയാണ് ആ കാല് പോയത്, ടിപ്പു മുറിച്ചതാണ്. ഇതാണ് ടിപ്പു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മനസ്സിലായി ഇയാളെ വല്ലതും പറഞ്ഞിട്ട് ടിപ്പുവിനെ കൊണ്ട് ഇവിടുന്ന് നാടത്തടിപ്പിച്ചാണ്. ടിപ്പുവിൻ്റെ അടുത്തെത്തി വലി ടിപ്പുവിനെ കൊണ്ട് കുറേ പറഞ്ഞു, അവിടെ ഒരു ശൈഖുണ്ട്, അപ്പിടി ഇപ്പിടി എന്നൊക്കെ. ടിപ്പു ആളെ പറഞ്ഞയച്ച്. അങ്ങനെ ആളുണ്ട് അവിടെ. ഫാറൂഖ്, ഫാറൂഖ് എന്ന് ടിപ്പുട്ട പേരാണ്. അവിടെ ഒരു കോട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അടയാളങ്ങളൊക്കെ ഒന്നുണ്ട് ചെറുതായിട്ട്. അത് ഫറൂഖാണിപ്പോൾ. ഫറൂഖിലുള്ള കോട്ടയിലേക്ക് വിളിപ്പിച്ചു ടിപ്പു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷാ തങ്ങളെ. മുസ്ലിയാരകത്ത് അഹമ്മദ് കുട്ടി മുസ്ലിയാരെ രംഗം പറയുന്നുണ്ട്, ടിപ്പു അന്ന് വിളിച്ച രംഗം. നമുക്കിപ്പോൾ ചരിത്രം വരാൻ സുഖമുണ്ടല്ലോ. ഭരണാധികാരി, എല്ലാ പവറും, ശത്രുക്കളാണെങ്കിൽ ഒരു ഭാഗത്ത് സജീവം, രണ്ടിൻ്റെ ഇടയിലുള്ള ആൾക്കാർ ഒരുപാട്, അവരാരെയും ഭയപ്പെടില്ല. മുഹമ്മദ് ഷാ തങ്ങൾ പോയി ഫറൂഖ് കോട്ടയിലേക്ക് ധീരമായി. മുസ്ലിയാരകത്ത് അഹമ്മദ് കുട്ടി മുസ്ലിയാർ ചരിത്രം പറയുമ്പോൾ എഴുതി വെക്കുന്നുണ്ട്, അന്ന് അവിടെ എത്ര ജനങ്ങൾ തടിച്ചുകൂടി. ഷെയ്ഖിൻ്റെ മുരീദന്മാരും മുഹിബ്ബീങ്ങളുമായ ആളുകൾ ധാരാളം, ശത്രുക്കളായ ഹാസിദീങ്ങളും വാലിമീങ്ങളുമായിട്ട് ഊതി നടക്കുന്ന ആൾക്കാർ ധാരാളം, രണ്ടിൻ്റെ ഇടയിലുള്ള കഥകളില്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടെയും. ടിപ്പുവായി സംസാരമുണ്ടായി, ചോദ്യങ്ങളുണ്ടായി. തോന സംസാരമൊന്നും വേണ്ടിയൊന്നില്ല, രണ്ട് മൂന്ന് കെലിമത്ത് മാത്രം. അവിടെ ബോധ്യപ്പെട്ടു, ടിപ്പുവിനെ ബോധ്യപ്പെടുത്തി ബഹുമാനപ്പെട്ട കുത്തുബു ദായിറത്തുൽ ഔലിയ സയ്യിദ് മുഹമ്മദ് ഷാ ഖദ്ദസല്ലാഹു സിറഹുൽ, അള്ളാഹിൻ്റെ ഔലിയാക്കൾ പ്രധാനിയാണ്. ടിപ്പുവിന് സ്നേഹം കൂടി, ടിപ്പുവിന് സ്നേഹം കൂടി. പിന്നെ ടിപ്പു എല്ലാ ഓശാരവും നൽകിയില്ലേ?
ചരിത്രത്തിൽ കാണാലോ, റസൂലുള്ളാഹിക്ക് എതിരായിട്ട് എത്യോപ്യയിലേക്ക് നജ്ജാശി രാജാവിൻ്റെ അടുത്ത് ആളെ പറഞ്ഞയച്ച് മക്കയിലുള്ള ആൾക്കാർ അവിടുന്ന് പോയിട്ട് വസ്വാസം ഉണ്ടാക്കിച്ചാണ്. വിഷയക്കട കേട്ടപ്പോൾ നജാശി രാജാവ് റസൂലുള്ളാഹിയോട് സ്നേഹമായി. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങോട്ട് പോരി, ഞങ്ങളെ നോക്കാമെന്ന് പറഞ്ഞു. എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. ടിപ്പു സുൽത്താൻ ബഹുമാനപ്പെട്ടവർക്ക് വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ചരിത്രാണിത്. നിങ്ങളീ പറയുന്ന പേക്കുത്ത് പള്ളിയിലൊക്കെ കാഷ്ടം പോറ്റലും നിക്കാഹൊന്നും വേണ്ട തോന്നിയ പെണ്ണുങ്ങളൊക്കെ കയറി മറിഞ്ഞ് നാക്കാലികളെ പോലെ ജീവിക്കാനും ഹജ്ജ് വേണ്ട ഞാൻ തന്നെയാണ് റബ്ബ് റസൂൽ എന്നൊക്കെ പറഞ്ഞ് നടക്കണ ഒരാൾ ശ്രീരംഗപട്ടണത്തിന് ചെറിയൊരു വിഷയത്തിൻ്റെ പേരിൽ കാല് വെട്ടിമാറ്റിയ ടിപ്പു ഇത്തരമൊരു ശൈഖൻ ഇവിടെ വെച്ചേക്കോ? ചിന്തിക്കടാ നിങ്ങൾ. പക്ഷേ കള്ളന്മാരുടെ ആ കൊയലൂത്ത് നടന്നില്ല. ചരിത്രം വഴിമാറി. ടിപ്പുവിന് മനസ്സിലായി. പിന്നെ ടിപ്പുവിന് ഏറ്റവും വിശ്വാസവും ഏറ്റവും സത്യസന്ധരുമായിട്ടുള്ള ഒരാൾ അത് ഹദറത്ത് മുഹമ്മദ് ഷാ എന്നവരായി. അതിൻ്റെ ചരിത്രമാണ് വേറൊന്ന്, വിശദമായി പറയണില്ല.